കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഒരു ഡിസയർ ടൂറ് നമ്മൾ ഫുൾ ഓപ്ഷനിലേക്ക് കൺവെർട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് company original type power window, central lock, അതുപോലെ തന്നെ സ്റ്റിയറിങ്, ഓട്ടോ ഫോൾഡിങ് മിറേഴ്സ്, അങ്ങനെ എല്ലാ അക്സസറീസുകളും നമ്മൾ ഈ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ഫ്രണ്ടിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് ഒരു dual colour L E D fog ലാമ്പാണ്. ഒരു തവണ ഓണാക്കുമ്പോൾ വൈറ്റ്, ഓഫ് ചെയ്ത് ഓണാക്കുമ്പോൾ യെല്ലോ, അങ്ങനെ വരുന്ന ഡെല്ലയുടെ ഡ്യുവൽ കളർ ഫോഗ് ലാമ്പാണ് ഫ്രണ്ടിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇനി അകത്തേക്ക് വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്ന company original type power window ആണ്. ഇതിനകത്ത് നോർമൽ വന്നിരുന്നത് കൈകൊണ്ട് കറക്കുന്ന സാധാ പവർ വിൻഡോ ആണ്. ഈ രീതിയിലുള്ള ഡോർ ഫ്ലാപ്പാണ്. ഈ ഡോർ ഫ്ലാപ്പ് ടോപ്പ് മോഡലിലേക്ക് ചേഞ്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പവർ വിൻഡോ ചെയ്തിരിക്കുന്നത്. എല്ലാ സ്വിച്ചുകളും വർക്ക് ചെയ്യും. അതുപോലെ തന്നെ സെൻട്രൽ ലോക്കും നമ്മൾ ഈ സ്വിച്ചിലേക്ക് തന്നെ കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഓട്ടോ ഫോൾഡിങ് മിറർ ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫോൾഡ് അൺഫോൾഡിങ് സ്വിച്ചും കാര്യങ്ങളും അകത്തിരുന്ന് തന്നെ നമുക്ക് മിറർ കൺട്രോൾ ചെയ്യാനും എല്ലാം സാധിക്കും. ഇത് ഡിസയറിൽ മാത്രമല്ല, സ്വിഫ്റ്റിൽ നമുക്കിതുപോലെ ടോപ്പ് മോഡലിലേക്കുള്ള കൺവേർഷൻ ഇതുപോലെ ഡോർ ഫ്ലാപ്പും സെൻട്രൽ ലോക്കും ഒക്കെ ചെയ്യാൻ സാധിക്കും. പിന്നീട് നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് ഫുൾ ഓപ്ഷൻ്റെ ഒരു സ്റ്റിയറിംഗ് ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ്. എല്ലാ കൺട്രോൾസും വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മൾ ഈ സ്റ്റിയറിംഗ് ഇതിനകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഫോൾഡിങ് മിറർ അകത്ത് നിന്ന് മാത്രമല്ല, റിമോട്ടിലും ഫോൾഡ് അൺഫോൾഡ് ആവുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ലോക്ക് ചെയ്യുന്ന ടൈമിൽ പുറത്തുനിന്ന് തന്നെ മടങ്ങും. നമ്മൾ ഇഗ്നീഷൻ ഓൺ ആക്കുന്ന ടൈമിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സൈഡ് മിറർ നൂന്ന് വരുന്ന രീതിയിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പവർ വിൻഡോയും കാര്യങ്ങളും സെൻട്രൽ ലോക്ക് എല്ലാം പ്രോപ്പർ വർക്കിംഗ് ഇതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിനകത്ത് ഒരു Android stereo with front and back ക്യാമറയൊക്കെ install ചെയ്തിട്ടുണ്ട്. കുറേയേറെ ആക്സസറീസുകളും കൂടെ ഉണ്ട്. ഇതിപ്പോൾ നൈറ്റാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് പൂർണ്ണമായിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടില്ല. ധാരാളം വാഹനങ്ങളിൽ ഇതുപോലെ മിറർ ഫോൾഡിങ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ്, സ്റ്റിയറിങ് അങ്ങനെ തുടങ്ങിയിട്ട് നോർമൽ ഇവിടെ അങ്ങനെ കൂടുതലായിട്ട് ചെയ്യാത്ത വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ CAR HUB KERALA എന്നുള്ള നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ എല്ലാ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching video.